അഭിജിത്തിനെ ഇപ്പോൾ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അഭിജിത്തിന്റെ വീട്ടിന് മുന്നിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. ഇതിൽ പോലീസ് പറയുന്നതാണ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ്. അതായത് ഒരു ബൈക്ക് പണയം വെച്ചിരുന്നു. കൂടാതെ ഇരുവരും NDPS കേസിലും പ്രതികളാണ്. ലഹരി ഇടപാടുകൾ ഇരുവരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ബൈക്ക് പണയം വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുവരും തമ്മിൽ നേരത്തെ ഫോണിലൂടെയും മറ്റുമൊക്കെ വലിയ തോതിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഈ ആദർശിന്റെ വീട്ടിൽ അഭിജിത്ത് ചെന്ന ആ വീട്ടുകാരെയും മറ്റുമൊക്കെ വെല്ലുവിളിക്കുകയും മറ്റുമൊക്കെ ചെയ്തതാണ്. അതിനുശേഷമാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ ആദർശ് തന്റെ സുഹൃത്തുമായിട്ട് ഈ അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഈ അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അഭിജിത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ കയ്യിലൊരു കത്തിയുമായിട്ടാണ് ഇറങ്ങുന്നത്. ആ ദൃശ്യങ്ങളാണ് CCTVയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അഭിജിത്തിന്റെ വീട്ടിലെ തന്നെ CCTV ആണ്. ഇപ്പോൾ പോലീസ് അഭിജിത്തുമായിട്ട് വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഈ അഭിജിത്ത് വീട്ടിൽ നിന്ന് കത്തിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയും തുടർന്ന് ഇരുവരും തമ്മിൽ തുടക്കം മുതലേ വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. 3 കുത്താണ് ആദർശിനെ ഏൽപ്പിക്കുന്നത്. ആദർശിന്റെ കഴുത്തിന്, അതോടൊപ്പം തന്നെ ചെസ്റ്റിന്, നെഞ്ചിന് 2 കുത്ത്, അങ്ങനെ 3 കുത്താണ്. ഈ 3 കുത്തേറ്റിയ ശേഷം പിന്നീട് ആദർശ് എഴുന്നേറ്റ് വീണ്ടും ഇവർ തമ്മിൽ ആ കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. ഈ സമയത്താണ് അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അഭിജിത്തിന്റെ അച്ഛനായിട്ടുള്ള അനിൽകുമാർ, അദ്ദേഹം മുൻ കോൺഗ്രസ് കൗൺസിലർ കൂടിയാണ്. അദ്ദേഹം ഇറങ്ങി വന്ന് ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വഴക്കിലേക്ക് പോകുന്നു. അവിടെ നിന്നും, അതായത് ഈ റോഡിൽ നിന്നും റോഡിലൂടെ സൈഡിലേക്ക് നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കുളമാണ്. അങ്ങനെ ഈ നടന്ന് ഈ കുളത്തിലേക്ക് ആദർശ് വീഴുകയാണ്. തുടർന്നാണ് ഈ ആദർശിന്റെ സുഹൃത്തായിട്ടുള്ള ആൾ, അതായത് ആദർശ് സുഹൃത്തുമായിട്ടാണ് കാറിലെത്തിയത്. അദ്ദേഹം വന്ന് ഇയാളെ ഈ കുളത്തിൽ നിന്നും പിടിച്ച് കയറ്റാൻ ശ്രമിക്കുന്നു. ആ കാറിലുണ്ടായിരുന്ന ടയറും മുൻഭാഗവും ഒക്കെ.
കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് എന്നിവരാണ്. നിലവിൽ ഈ അഭിജിത്താണ് കേസിലെ പ്രതി എന്നാണ് പറയുന്നത്. അനിൽകുമാറിനുമായി ബന്ധമുണ്ട് എന്ന് സംബന്ധിച്ച പോലീസിന് കൂടുതലൊന്നും കണ്ടെത്താൻ
ആദർശിന്റെ വീട്ടിലേക്ക് സുഹൃത്ത് എന്ന് പറയുന്നതും ലഹരി കേസിൽ പ്രതിയാണ്. നിരവധി NDPS കേസുകളിലെ പ്രതിയാണ് ഈ ആദർശും.
കാണിച്ചു കൊടുക്കുകയും വിവരിച്ചു കൊടുക്കുകയുമാണ് അഭിജിത്ത്.
ഒപ്പം തന്നെ
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഇപ്പോൾ പോലീസ് പറയുന്നതാണ്, അതായത് ഈ കേസുമായി ബന്ധം ഈ അഭിജിത്തും ആദർശും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ്. ഈ സാമ്പത്തിക തർക്കം, ഇതേ തുടർന്നുണ്ടായ വാക്കേറ്റമാണ് പിന്നീട് ഈ ആദ്യഘട്ടത്തിൽ അഭിജിത്ത് ആദർശിന്റെ വീട്ടിലെത്തി വെല്ലുവിളിക്കുന്നു. തുടർന്ന് രാത്രിയോടുകൂടി ആദർശ് തിരികെ ഈ വീട്ടിലേക്ക് എത്തുകയാണ്. അഭിജിത്തുമായിട്ടുണ്ടായ വാക്കുതർക്കം. അഭിജിത്ത് ആ ഘട്ടത്തിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കത്തിയുമായിട്ടാണ് ഇറങ്ങുന്നത്.
അനിൽകുമാറിനെ കാര്യവും
ഈ കുത്തിയ ശേഷമാണ് ഈ അനിൽകുമാറും അനിൽകുമാറിന്റെ ഭാര്യയും പുറത്തേക്ക് വരുന്നതും ഈ വെല്ലുവിളി മാറ്റാനൊക്കെ ശ്രമിക്കുന്നതും.
ഇപ്പോൾ നിലവിൽ വിവരം കൊല്ലപ്പെട്ട ആദർശ്
ഈ അനിൽകുമാറിന്റെ ശരീരത്തിലാകെ മുണ്ടിലൊക്കെ മൊത്തം രക്തം പടർന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. കാരണം ഈ മൂന്നിടങ്ങളിലായിട്ടാണ് അഭിജിത്ത് ഈ ആദർശിനെ കുത്തിയത്. കുത്തേറ്റ ശേഷം പിന്നീട് ആദർശ് വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് ഈ കുളത്തിലേക്ക് തെന്നി വീഴുകയും തുടർന്ന് ഇവർ ചേർന്ന് കരക്ക് കയറ്റുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു.
ലക്ഷ്യം. നിലവിൽ ഇപ്പോൾ വീടിനകത്തേക്ക് പ്രതിയെ പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്.
പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചു.
വീടിനകത്തുനിന്ന് ഇറങ്ങി വന്നാണ് അഭിജിത്ത് ആദർശിനെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്.
നിലവിൽ ഇപ്പോൾ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലാണുള്ളത്.
CCTV ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ വീട്ടിൽ നിന്നൊരു കത്തിയുമായി ഇറങ്ങി വന്ന് ആദർശിനെ അതിക്രൂരമായി കുത്തുകയായിരുന്നു.
പക്ഷേ ഈ ആ ഘട്ടത്തിൽ ഉടൻ തന്നെ പോലീസ് ഇവിടെ എത്തി അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു.
അതിനു മുമ്പ് ആദർശ് അഭിജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും കാണാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് തന്നെ അനിൽകുമാറും ഭാര്യയും ആ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കുത്ത് ഏറ്റതിനു ശേഷം ഈ വീടിനോട് അനുബന്ധിച്ച് മാറി അവിടേക്ക് കുത്തേറ്റ ആദർശ് കുളത്തിലേക്ക് വീഴുകയായിരുന്നു.
പിന്നീടുള്ള വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായത്. നിലവിൽ ഈ കേസുമായിട്ട് അനിൽകുമാറിന് ബന്ധമില്ല എന്ന കാര്യമാണ് ഇപ്പോൾ ആ പോലീസ് വ്യക്തമാക്കുന്നത്.
ആ കുളത്തിൽ നിന്ന് ഈ ആദർശിന്റെ ക്ഷമിക്കണം, അഭിജിത്തിന്റെ അച്ഛൻ അനിൽകുമാറും ആദർശിനൊപ്പം വന്ന റോബിനെല്ലാം ചേർന്നാണ് ഇയാളെ കരക്കെത്തിച്ചത്.
ഈ ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കം, അതായത് ഈ അഭിജിത്തിന്റെ സുഹൃത്തിന്റെ ബൈക്കാണ്, ആ ബൈക്കാണ് ഈ ആദർശിലേക്ക് പണയം നൽകിയത്.
ഏതായാലും നിലവിൽ ഇപ്പോൾ തെളിവെടുപ്പ് തുടരുന്നുണ്ട്.
ഈ കേസിൽ ഈ നിലവിൽ പ്രതിയായിട്ടുള്ള അഭിജിത്ത് മുൻപും ലഹരി കേസുകളിലും മറ്റുമൊക്കെ പ്രതിയാണ്.
ആദർശ് ഇവിടെ എത്തിയത്. ആദർശിനെ ഈ റോബിൻ ജോർജിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമാന്തരമായി ഇൻക്വസ്റ്റ് നടപടികൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്.
പുതുപ്പള്ളി സ്വദേശിയാണ് കൊല്ലപ്പെട്ട ആദർശ്.
അതിനിടയിൽ തന്നെയാണ് വെസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അഭിജിത്തിനെയും എത്തിച്ചു ഈ മാണിക്കുന്നത്തെ വീട്ടിലുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്.
ഈ ആദർശ്
എന്തായാലും ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് നാടിനെ നടുക്കി അതിദാരുണം. രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ ഇപ്പോൾ നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തെന്ന നിലയിലാണ് അഭിജിത്തിനെ പ്രതി ചേർത്തു എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് അഭിജിത്തിനെ ഈ കേസിന്റെ ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് നടപടികൾക്കായി ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അഭിജിത്തിന്റെ പിതാവ് അനിൽകുമാർ അടക്കമുള്ളവർക്ക് ഈ കേസിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ പ്രകാരം ഈ അഭിജിത്ത് മാത്രമാണ് നേരിട്ട് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുകയും ഈ ആദർശിനെ കുത്തുകയും ചെയ്യുന്നത്. എന്നാലും ഇപ്പോൾ അഭിജിത്തുമായി പോലീസ് സംഘം പുറത്തേക്ക് ഇറങ്ങി വരുന്ന, വീട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ആദ്യം വീട്ടിനുള്ളിൽ വെച്ച് ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് വീട്ടുമുറ്റത്ത് വെച്ചാണ് ഈ കത്തിക്കുത്ത് ഉണ്ടാകുന്നത്. ഈ സംഭവം നടന്ന കാര്യങ്ങളൊക്കെയും യാതൊരു ഭാവഭേദവും ഇല്ലാതെ ഈ പ്രതി അഭിജിത്ത് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഇന്നലെ, ക്ഷമിക്കണം, ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നിലനിന്നിരുന്ന തർക്കം, ആ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിന്നിരുന്ന ചില തർക്കങ്ങളാണ് ഈ അരും കൊലയിലേക്ക് എത്തിച്ചതും ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടപടികൾക്ക് പോലീസ് എത്തുന്നതും. എന്തായാലും ഈ അഭിജിത്തിന് 24 വയസ്സ് പ്രായമെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ അഭിജിത്തിന് നേരത്തെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. നിരവധി ലഹരി കേസുകൾ, MDMA-യുമായി ബന്ധപ്പെട്ടുള്ള NDPS കേസുകളിലൊക്കെ പ്രതിയാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. ചില അടിപിടി കേസുകളിൽ പ്രതിയാണ് ഈ അഭിജിത്ത്. അതോടൊപ്പം കൊല്ലപ്പെട്ട ആദർശും NDPS ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ഇവർക്കൊപ്പം എത്തിയ റോബിൻ ജോർജും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. എന്താണ് ഈ കൊല നടത്താൻ കാരണം? എന്താണ്? എന്താ തർക്കമുണ്ടോ? സാമ്പത്തിക തർക്കം വല്ലതും ഉണ്ടോ? എന്താ പെട്ടെന്ന് തോന്നിയത്?
ഇന്നലെ വൈകിട്ട് തെറി പറഞ്ഞ
ആ
എന്റെ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞു വന്ന എന്നിട്ട് വീടിന്റെ അവിടെ വന്നു വിളിച്ചു.
അച്ഛന് പങ്കുണ്ടോ? ആദർശ് നിങ്ങളെ പേര് പറഞ്ഞു. എന്താ സാമ്പത്തിക തർക്കം? ബൈക്കാണോ? ബൈക്ക് വിൽപ്പനയാണോ? എന്താ സാമ്പത്തിക തർക്കം?
പെട്ടെന്ന് വിളിച്ചു വന്ന.
എന്തായാലും ഇപ്പോൾ പെട്ടെന്നുള്ള പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ഈ പ്രതിയായിട്ടുള്ള അഭിജിത്ത് ഇപ്പോൾ.
അവനെല്ലാം പറഞ്ഞാ.
അവനാടാ
SIT ആണോ? SIT ആണോ? SIT.
അതാരാണത്? എന്നാ സ്പെഷ്യലാണോ?
പോന്നേ.
രണ്ടുപേരും പറഞ്ഞോ?
ഇവിടെ പോകുന്നു. ഇഷ്ടപ്പെട്ടില്ല അവനെ പിടിച്ചോണ്ട് പോകുന്നത്.
പിന്നെ സ്റ്റോർ കൊടുത്തു
ദൃക്സാക്ഷിയായി.